വിശുദ്ധമായ റമദാനിന്റെ പൊന്നമ്പിളി മാനത്ത് ദർശിച്ചു കഴിഞ്ഞാൽ വിശ്വാസികളുടെ അകതാരിൽ സന്തോഷവും വളരെയേറെ പ്രതീക്ഷയും ഉണ്ടാവുകയാണ്. കാരണം മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധ ഇസ്ലാമിലെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാകുന്ന നോമ്പ് അള്ളാഹു നിർബന്ധമാക്കിയ മാസം കൂടിയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വിശുദ്ധ റമദാനിന്റെ ചന്ദ്ര പിറവി ദർശിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാറുണ്ട്, അള്ളാഹുമ്മ അദ്ഖിൽഹു അലൈന ബിസ്സലാമത്തി മിനൽ അസ്ഖാം വൽ ഫറാഗി മിനൽ അശ്ഗാൽ വറളിന ബിൽ യസീരി മിനൻ നൗം. അള്ളാഹുവെ, ആരോഗ്യമുള്ള രോഗമില്ലാത്ത ഒരു അവസ്ഥ നീ ഞങ്ങൾക്ക് വിശുദ്ധ റമദാനിൽ തരേണമേ. ഭൗതികമായ ദുനിയാവിന്റെ ജോലികളിൽ തിരക്കുകളിൽ ഞങ്ങൾ മുഴുകിപ്പോകുന്നൊരവസ്ഥയിൽ നിന്ന് മാറ്റി ഇബാദത്തിനായി ധാരാളം സമയം നൽകണമേ. വറളിന ബിൽ യസീരി മിനൻ നൗം, ഉറക്കത്തിൽ നിന്ന്, അമിതമായ ഉറക്കത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ എന്ന് സയ്യിദുന അലിബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഇതാണ് ഓരോ വിശ്വാസിയും വിശുദ്ധ റമദാനിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകേണ്ട നിയ്യത്തും പ്രാർത്ഥനയും. കാരണം വിശുദ്ധ റമദാനിൽ ഒരാൾ ഒരു നന്മ ചെയ്താൽ അത് 70 മുതൽ 70,000 ഇരട്ടി പ്രതിഫലം ലഭിക്കുകയാണ്. ഇത്രയും വലിയ ഒരു ഓഫറുള്ള മാസം മറ്റ് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭക്ഷണത്തെ ക്രമീകരിച്ച്, ഉറക്കിനെ ക്രമീകരിച്ച്, ഭൗതികമായ താല്പര്യങ്ങളെ പരമാവധി അവഗണിച്ച് ഇബാദത്തിന് സ്വർഗം ലഭിക്കുന്നതിന്, അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന്, വിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിന് പറ്റുന്ന തരത്തിലൊരു ജീവിത ക്രമം രൂപപ്പെടുത്തിയെടുക്കണം. വിശുദ്ധ റമദാൻ രണ്ട് മൂന്ന് സംഗതികൾ നമുക്ക് നൽകുന്നുണ്ട്. ഒന്ന് ശാരീരികമായ ശുദ്ധിയാണ്. നമ്മുടെ ഭക്ഷണ നിയന്ത്രണത്തിലൂടെ നമ്മുടെ ശരീരത്തിൽ അമിതമായി അടിഞ്ഞുകൂടിയിരിക്കുന്ന ദുർമേധസ്സുകളെ, കൊഴുപ്പുകളെ നീക്കം ചെയ്ത് ശരീരത്തിനാവശ്യമായ വിശ്രമം കൊടുത്ത് ശരീരത്തെ ആരോഗ്യപരമായി നിലനിർത്താൻ വിശുദ്ധ ഖുർആൻ, വിശുദ്ധമായ നോമ്പ് നമ്മെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആന്തരികമായ ശുദ്ധി വിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നതിലൂടെ, തറാവിഹ് നിസ്കരിക്കുന്നതിലൂടെ, ഖുർആൻ പാരായണം ധാരാളം ചെയ്യുന്നതിലൂടെ, ദിക്റുകളും സ്വലാത്തുകളും ദാനധർമ്മങ്ങളും നോമ്പുതുറകളും ചെയ്യുന്നതോടുകൂടെ ഒരു മനുഷ്യന് ആന്തരികമായ, മാനസികമായ, ആത്മീയമായ ശുദ്ധി കൈവരികയാണ്. അതുതന്നെയാണ് വിശുദ്ധ ഖുർആൻ നോമ്പിന്റെ ലക്ഷ്യമായി പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു കുത്തിബ അലൈക്കും സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങളുടെ മുൻഗാമികൾക്ക് നാം നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നാം നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ആന്തരിക ശുദ്ധി നേടി അള്ളാഹുവിലേക്ക് ഭയഭക്തിയുള്ളവരായി തീരുന്നതിന് വേണ്ടി എന്ന് അള്ളാഹു തആല അസന്നിഗ്ധമായി വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആന്തരികമായ ശുദ്ധിയും ആത്മീയമായ ശുദ്ധിയും അതുപോലെ ശാരീരിക ശുദ്ധിയും അതുപോലെ തന്നെ സാമൂഹികപരമായ ഉത്തരവാദിത്വവും വിശുദ്ധ റമളാൻ നമുക്ക് നൽകുന്നുണ്ട്. സാമൂഹ്യമായ ഉത്തരവാദിത്വം, മറ്റൊരു നോമ്പ് പിടിക്കുന്ന മനുഷ്യനെ നോമ്പ് പിടിപ്പിക്കുക, ആ നോമ്പ് മുറിപ്പിക്കുക, അതിലൂടെ കിട്ടുന്ന നന്മകൾ, സമൂഹത്തിലെ പാവങ്ങളെ സഹായിക്കുക, സക്കാത്ത് കൊടുക്കാനുള്ള ഒരു സമയം ഏകദേശം ആളുകൾ കൊടുക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ഫിത്ർ സക്കാത്ത് അടക്കം ധാരാളം നല്ല കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് സാമൂഹികപരമായ ശുദ്ധീകരണവും ഉത്തരവാദിത്വവും നിർവഹിക്കുന്ന വിശുദ്ധമായ ഒരു മാസമാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ സാധാരണഗതിയിൽ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അമിതമായി നോമ്പ് മുറിക്കുന്ന സമയത്ത് എണ്ണ പലഹാരങ്ങളും മറ്റും അമിതമായി കഴിച്ച് ശരീരത്തെ കേടുവരുത്താതെ നമ്മൾ നമ്മുടെ ശരീരത്തെ ആരോഗ്യപരമായി കാത്ത്, മറ്റ് ഭൗതികമായി സോഷ്യൽ മീഡിയ അതിലൊക്കെ സജീവമായ ആളുകൾ അതൊക്കെ കുറച്ച് കൂടുതൽ ഇബാദത്തിലായി നീക്കിവെച്ച് വിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്ത് അതുപോലെ സദക്കകൾ, സക്കാത്തുകളൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു മാസമാണ്. അതൊക്കെ ചെയ്ത് ധാരാളം നന്മകൾ പ്രവർത്തിച്ച് വിശുദ്ധമായ പിന്നെ റമദാൻ മാസം നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരായി നമുക്ക് മാറ്റേണ്ടതുണ്ട്. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.